ഹലോ, സപ്തനദികളിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ് സരസ്വതി നദി. ഹിന്ദു പുരാണത്തിൽ പരാമർശിക്കുന്ന ഈ പുണ്യപുരാതന നദിക്ക് ഒരു ശാപത്തിന്റെ കഥ പറയാനുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭൂമിയിലൂടെ ഒഴുകിയിരുന്ന ഈ നദിയുടെ മേൽ ഒരു ശാപം വന്നു പതിക്കുന്നു. വേദങ്ങളിൽ പരാമർശിക്കുന്ന ഈ പുണ്യനദിയുടെ സരസ്വതി നദിയുടെ കഥയാണ് ഇന്നിവിടെ. ഇന്ത്യയിലെ നദികളുടെ ചരിത്രം വളരെ കാലം പഴക്കമുള്ളതാണ്. മനുഷ്യരാശിയുടെ ജന്മത്തേക്കാൾ പഴക്കമുള്ളതാണ് ഓരോ നദിയുടെയും കഥ. നമ്മുടെ രാജ്യത്തെ നദികൾ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന ഇന്ത്യയിലെ ഒരേയൊരു അത്ഭുത നദിയാണ് സരസ്വതി നദി. നദീതട സംസ്കാര കാലത്ത് ജലസമൃദ്ധമായിരുന്ന സരസ്വതി ഇന്ന് അപ്രത്യക്ഷമായ നദിയാണ്. എവിടേക്കാണ് സരസ്വതി നദി പോയി മറഞ്ഞത്? ഏകദേശം 200 നദികളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിലൂടെ ഒഴുകുന്നത്. അവയിൽ ഏറ്റവും പ്രശസ്തമായ നദി ഗംഗയാണ്. ഗംഗയ്ക്ക് പുറമെ യമുന, ഗോദാവരി, കാവേരി, സിന്ധു, ഗോമതി, നർമ്മദ എന്നീ നദികളെക്കുറിച്ചും നാമെല്ലാം കേട്ടിട്ടുണ്ട്. എന്നാൽ പണ്ടൊരിക്കൽ നമ്മുടെ നാട്ടിൽ ഒഴുകിയിരുന്ന കാലാന്തരത്തിൽ അപ്രത്യക്ഷമായ സരസ്വതി നദിക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇന്ത്യയിലെ വേദകാലഘട്ടത്തിലാണ് സരസ്വതിയെ ഏറ്റവും പുണ്യനദിയായി കണക്കാക്കിയിരുന്നത്. ഋഗ്വേദത്തിലും ഈ നദിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ നദിയിലെ വെള്ളം കുടിച്ച് ഋഷിമാർ വേദങ്ങൾ രചിക്കുകയും വേദജ്ഞാനം നേടുകയും ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. വേദങ്ങളിൽ മാത്രമല്ല, രാമായണത്തിലും മഹാഭാരതത്തിലും സരസ്വതി നദിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇന്നത്തെ ഗംഗ പോലെയായിരുന്നു അന്നത്തെ സരസ്വതി. ഹിന്ദുധർമ്മം വിശ്വസിച്ചിരുന്ന പരിപാവനമായ നദി. ഇന്ന് ആളുകൾ ഗംഗയെ ആരാധിക്കുന്നത് പോലെ അക്കാലത്തെ മനുഷ്യർ സരസ്വതി നദിയെ ആരാധിച്ചിരുന്നു. ഹിന്ദു പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നത് പോലെ സരസ്വതി നദി സരസ്വതി ദേവിയുടെ പ്രതിരൂപമായാണ് ആരാധിക്കപ്പെട്ടത്. സരസ്വതി നദി ഒരു കെട്ടുകഥയല്ല. ഈ പുണ്യനദി ഇന്ത്യയിലൂടെ ഒഴുകിയിരുന്നു എന്നതിന് പല തെളിവുകളും ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. ഹിമാചലിലെ സിർമോർ പർവ്വത പ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ചിരുന്ന സരസ്വതി നദി അംബാല, കുരുക്ഷേത്ര, കൈതാൽ, പട്യാല എന്നിവയിലൂടെ ഒഴുകി സിർസയിലെ ദൃഷ്ദ്വതി നദിയിൽ ചേരുന്നതായി പറയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ നദി ഒഴുകിയിരുന്നെങ്കിലും ഒരു ശാപം കാരണം അത് വറ്റി എന്നതാണ് ഐതിഹ്യം. സരസ്വതി നദിയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരയുടെ മധ്യത്തിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇത് ഉത്തരാഖണ്ഡിലെ ബദരീനാഥിനടുത്തുള്ള അളകനന്ദ നദിയുടെ കൈവഴിയാണെന്ന് പറയപ്പെടുന്നു. റാൻ ഓഫ് കച്ചിൽ ചേരുന്നതിനു മുമ്പ് ഈ നദി പഠാൻ, സിദ്പൂർ എന്നിവയിലൂടെ കടന്നുപോകുന്നു. ഗംഗ, യമുന, സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനമാണ് പ്രയാഗ്. ഇവിടെ ഭൂമിയുടെ ഉള്ളിലൂടെ സരസ്വതി നദി ഒഴുകുന്നു എന്നതാണ് പറയപ്പെടുന്നത്. ഹാരപ്പൻ നാഗരികതയുടെ കാലത്ത് ഈ നദി ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ നാഗരികതയുടെ പല പ്രധാന ഭാഗങ്ങളും സരസ്വതി നദിയുടെ തീരത്താണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന വാദവും നിലനിൽക്കുന്നു. പൗരാണിക നാഗരികതയിലെ ഏറ്റവും വലുതും പ്രധാനവുമായ നദിയായി സരസ്വതി കണക്കാക്കപ്പെടുന്നു. ഇന്നും ഈ നദി ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലൂടെ ഭൂമിക്കടിയിലൂടെ ഒഴുകുന്നതായി ISRO നടത്തിയ ഗവേഷണങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നു. വളരെ വലുതായിരുന്നു സരസ്വതി നദി. അത് പർവ്വതങ്ങളെ മറികടന്ന് സമതലങ്ങളിലൂടെ കടന്നുപോയി അറബിക്കടലിൽ ലയിച്ചിരുന്നു. പ്രൗഢിയോടെ ഒഴുകി നടന്ന സരസ്വതി നദി വറ്റി വരളാൻ കാരണമായ ഒരു ശാപത്തിന്റെ കഥയുണ്ട്.
ഒരിക്കൽ വേദവ്യാസൻ സരസ്വതി നദിയുടെ തീരത്തിരുന്ന് ഗണപതിയോട് മഹാഭാരത കഥ വിവരിച്ചു കൊടുക്കുകയായിരുന്നു. ആ സമയം മുനി സരസ്വതി നദിയോട് പതുക്കെ ഒഴുകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ സരസ്വതി നദി മഹർഷിയുടെ വാക്ക് കേൾക്കാതെ വേഗത്തിൽ ഒഴുകിക്കൊണ്ടിരുന്നു. സരസ്വതി നദിയുടെ ഈ പെരുമാറ്റത്തിൽ കുപിതനായ ഗണപതി സരസ്വതി നദിക്ക് വംശനാശം സംഭവിക്കുമെന്ന് ശപിച്ചു. ഹരിയാനയിലെ സിർസ എന്ന പട്ടണത്തിൽ എവിടെയോ വംശനാശം സംഭവിച്ച ഈ നദിയെക്കുറിച്ച് മഹാഭാരതത്തിലെ ചില ഭാഗങ്ങളിൽ പരാമർശമുണ്ട്. ഭൂമിശാസ്ത്രപരമായ ചരിത്രവും പുരാവസ്തു ഗവേഷകരുടെ കണ്ടെത്തലുകളും പറയുന്നത് രാജസ്ഥാൻ പണ്ടുകാലത്ത് ഒരു വരണ്ട പ്രദേശമായിരുന്നില്ല എന്നതാണ്. ഒരു കാലത്ത് ഒരു വലിയ നദീതട സംസ്കാരത്തിന് ആതിഥേയത്വം വഹിച്ച പച്ചപ്പ് നിറഞ്ഞ പ്രദേശമായിരുന്നു രാജസ്ഥാൻ. മോഹൻജദാരോ, ഹാരപ്പ തുടങ്ങിയ നാഗരിക സംസ്കാരങ്ങൾ ഈ പ്രദേശത്തിന് ചുറ്റിപ്പറ്റിയായിരുന്നു. ഇതെല്ലാം സരസ്വതി നദി ഈ ഭൂമിയിലൂടെ ഒഴുകിയിരുന്നു എന്നതിന് സാക്ഷ്യം വഹിക്കുന്നു. അമേരിക്കൻ ഉപഗ്രഹമായ ലാൻഡ്സാറ്റ് കണ്ടെത്തിയ ചില ചിത്രങ്ങളാണ് സരസ്വതി നദി യഥാർത്ഥത്തിൽ ഭൂമിയിൽ നിലനിന്നിരുന്നു എന്ന സാധ്യതയെക്കുറിച്ച് ഗവേഷകരെ ചിന്തിപ്പിച്ചത്. ഒരു വലിയ നദി ഒഴുകിയ പോലുള്ള ചാലുകൾ ഭൂമിക്കടിയിൽ കണ്ടെത്തി. ആരവല്ലി പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഒരു വലിയ നദി ഒഴുകിയിരുന്ന ചാലുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഈ പുണ്യനദി ഭൂമിക്കടിയിലൂടെ ആരും കാണാതെ ഇന്നും ഒഴുകുന്നു എന്നതാണ് വിശ്വാസം. ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന സരസ്വതി നദി കാണുവാൻ പറ്റുന്ന ഏക സ്ഥലമാണ് ഉത്തരാഖണ്ഡിലെ ബദരീനാഥിന് സമീപത്തുള്ള മനാഗ്രാമം. ഇവിടെ അപ്രത്യക്ഷമാകുന്ന സരസ്വതി നദി ഉത്തർപ്രദേശിലെ പ്രയാഗ് ത്രിവേണി സംഗമത്തിൽ യമുനയും ഗംഗയും സംഗമിക്കുന്ന സ്ഥലത്ത് ഭൂമിക്കടിയിലൂടെ വന്ന് സംഗമിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു പുരാതന പുണ്യനദി ഇന്ത്യയിലുണ്ടായിരുന്നു എന്നതാണ് സാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.